D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഒൻപത് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇരുചക്രവാഹനം ഓടിക്കുന്നവർക്കും ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്കുമായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കേരള ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയുമായി സഹകരിച്ച് രാസ്താപതി കവച് റോഡ് സേഫ്റ്റി ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുകയാണ്. അപകടങ്ങളിൽ മരണം, സ്ഥിരമായ അംഗവൈകല്യം എന്നിവ സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപ, ചികിത്സാ ചിലവുകൾക്കായി രണ്ട് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് ആനുകൂല്യം. പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് പോളിസിയിൽ ചേരാം. ഒരാൾക്ക് മുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്രീമിയം. ഇതിൽ അൻപത് രൂപ I M A Kerala branch അടക്കും. ഇരുപത് രൂപ പങ്കെടുക്കുന്ന ആശുപത്രിയും ഇരുന്നൂറ്റി അൻപത് രൂപ വ്യക്തിയും അടക്കണം. സുരക്ഷിത ഡ്രൈവിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനാരംഭിക്കുന്ന ഈ പദ്ധതിയിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം പോളിസികൾ നൽകാനാണ് പരിപാടിയെന്ന് സംസ്ഥാന പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സഹകരണ ബാങ്കുകൾക്കും സംഘങ്ങൾക്കും നൽകാവുന്ന ഉയർന്ന വായ്പ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് ഒരു കോടി ഒരു കോടിയായി ഉയർത്തിയിരിക്കുകയാണ്. ഇതടക്കം വിവിധ വായ്പകളുടെ പരിധി ഉയർത്തിയിട്ടുണ്ട്. സ്വയം തൊഴിലിന് പതിനഞ്ച് ലക്ഷം, വ്യവസായത്തിന് അൻപത് ലക്ഷം, സ്വർണ്ണപ്പണയ വായ്പയായി അൻപത് ലക്ഷം, വിദ്യാഭ്യാസ വായ്പയായി മുപ്പത് ലക്ഷം, വിവാഹത്തിന് പത്ത് ലക്ഷം, വീട് നിർമ്മാണ വായ്പയായി അൻപത് ലക്ഷം, ചികിത്സ മരണാനന്തര കാര്യങ്ങൾക്ക് രണ്ട് ലക്ഷം, വിദേശ ജോലിക്കായി പത്ത് ലക്ഷം, വാഹനം വാങ്ങാൻ മുപ്പത് ലക്ഷം, ഹെവി വാഹനങ്ങൾക്കായി അൻപത് ലക്ഷം, മുറ്റത്തെ മുല്ല ലഘുവായ്പ ഇരുപത്തിയഞ്ച് ലക്ഷം, വീടിന് ഭൂമി വാങ്ങൽ പത്ത് ലക്ഷം എന്നിങ്ങനെയാണ് ഓരോ വിഭാഗത്തിലും നൽകാവുന്ന പരമാവധി വായ്പാ തുക. നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ നിക്ഷേപമുള്ള ബാങ്കിനും സംഘത്തിനുമാണ് ഒരു കോടി രൂപ വരെ വായ്പ നൽകാൻ അനുമതി. നൂറ് കോടി വരെയെങ്കിൽ പരിധി എഴുപത്തിയഞ്ച് ലക്ഷമാണ്. പ്രാഥമിക കാർഷിക സംഘങ്ങൾ, ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കുകൾ എന്നിവയ്ക്ക് അംഗങ്ങളുടെ പരസ്പര ജാമ്യത്തിൽ അൻപതിനായിരം രൂപ വരെ വായ്പ നൽകാം. വസ്തുവോ ശമ്പള സർട്ടിഫിക്കറ്റോ ജാമ്യമായി കാർഷികേതര വായ്പകൾ പത്ത് ലക്ഷം രൂപ വരെ നൽകാം. വായ്പ നൽകുന്ന ജാമ്യവസ്തുവിന്റെ മൂല്യനിർണ്ണയം കൃത്യമായി നടത്തണമെന്നും സഹകരണ രജിസ്ട്രാർ നിർദ്ദേശം നൽകി. അടുത്ത അറിയിപ്പ്, എൽ പി ജി പാചകവാതക ഗാർഹിക സിലിണ്ടറിന് ലഭിക്കുന്ന സബ്സിഡി നിലനിർത്താൻ എല്ലാ വർഷവും കെ വൈ സി പുതുക്കണമെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ അറിയിച്ചിരിക്കുകയാണ്. സബ്സിഡി നിരക്കിൽ പാചകവാതകം ലഭിക്കുന്ന പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ട ഉപയോക്താക്കൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് കെ വൈ സി പുതുക്കണമെന്നാണ് നിർദ്ദേശം. ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവർക്ക് സബ്സിഡിക്ക് അർഹതയുണ്ടാകില്ലെന്ന് പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ അറിയിപ്പ്. ഓരോ സാമ്പത്തിക വർഷത്തിലും ഒരു തവണ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തണമെന്നാണ് നിർദ്ദേശം. നേരത്തെ ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തിയാക്കിയവരും അപ്ഡേഷൻ നടത്തണം. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് കെ വൈ സി പുതുക്കൽ പൂർത്തിയാക്കിയില്ലെങ്കിൽ സാമ്പത്തിക വർഷത്തിലെ എട്ട് ഒൻപത് റീഫില്ലുകളുടെ സബ്സിഡി ലഭിക്കില്ല. അടുത്ത ഘട്ടത്തിൽ സബ്സിഡി പൂർണ്ണമായും റദ്ദാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് കോടി രൂപ അധിക തുകയായി അനുവദിച്ചിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഗുണഭോക്താക്കൾക്ക് തുക ലഭിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.